കോഴി കോഴി പൂവൻകോഴി, കോഴി കോഴി പൂവൻകോഴി, കോഴി കോഴി പൂവൻകോഴി. Palakkad ഇന്റെ MLA രാജിവെക്കൂ പുറത്ത്.
AIYF Kerala Mahila Sangham working woman federation സംയുക്ത മാർച്ച് Palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഓഫീസിന് മുന്നിലേക്ക് സംഘടിപ്പിച്ചു. cpi ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്ത മാർച്ചിൽ AIYF ജില്ലാ പ്രസിഡന്റ് പി നൌഷാദ്, സെക്രട്ടറി കെ ഷാജഹാൻ, എ പ്രഭാവതി എന്നിവർ സംസാരിച്ചു.
ജനാധിപത്യ വിശ്വാസം അത് മുറുകെ പിടിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ആ പ്രതിജ്ഞ ചെല്ലുന്നത്. ആ പ്രതിജ്ഞ ചെല്ലുമ്പോൾ ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾ ആ നിയമസഭയിൽ നിന്നുകൊണ്ട് പ്രതിജ്ഞ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ ജനാധിപത്യത്തെ വിശ്വസിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ Kerala സമൂഹത്തെ സ്ത്രീകളോട് ബഹുമാനം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ MLA സ്ഥാനം രാജിവെക്കണം. ആ രാജിവെക്കണം എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട നിലപാട് എന്തേ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല? എന്തേ ബിന്ദു കൃഷ്ണ പ്രതികരിക്കുന്നില്ല? എന്തേ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല?
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ കോലത്തിന് ചെരുപ്പുമാല അണിയിക്കുകയും ചെയ്തു പ്രവർത്തകർ. ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. പ്രവർത്തകർ കുറ്റിച്ചൂലുമായാണ് എത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സ്ത്രീ സമൂഹങ്ങളോട് ഇന്ന് മാപ്പ് പറയണം. കാരണം ഈ സ്ത്രീകളെ ആകെ ലജ്ജിപ്പിക്കുന്ന, സ്ത്രീകൾ മുഴുവൻ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് Kerala സമൂഹത്തിലെ സ്ത്രീ സമൂഹം മാറി എന്നുള്ളത് ഈ Kerala ത്തിലെ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വാദപ്രതിവാദം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്നത് എന്നുള്ളത് ആ സഹോദരി പറഞ്ഞു. അതിനു പുറകെ എണ്ണമെണ്ണമായി വരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നാം കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട രാഹുൽ, നിങ്ങൾ ഈ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ ജനാധിപത്യം സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Kerala മഹിളാ സംഘവും AIYF എന്ന പ്രസ്ഥാനവും ഉണ്ടാകും. അവർക്ക് പിന്തുണയുമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി Palakkad ജില്ലയിൽ ഉറക്കെ ഈ അവസരത്തിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.